നമസ്കാരം. ഒരു വ്യത്യസ്തമായ പ്രണയാഭ്യർത്ഥനയുടെ കഥയാണ് ഇത്. സംഭവം നടന്നത് 2017-ലാണെങ്കിലും ഇപ്പോൾ ഒരു മാധ്യമ ചർച്ചയിലൂടെ രസകരമായ പ്രണയാഭ്യർത്ഥന ചർച്ചയിൽ വരികയാണ്. പ്രായം കൊണ്ട് ഏതാണ്ട് സമകാലികരാണെങ്കിലും ആശയ പ്രത്യയശാസ്ത്രപരമായി രണ്ട് രീതികൾ പിന്തുടരുന്നവരാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും DYFI വനിതാ നേതാവ് ചിന്താ ജെറോമും. അത്തരത്തിലുള്ള രണ്ടു പേർ തമ്മിൽ പ്രപ്പോസ് ചെയ്താലോ? പരിണിതഫലം എന്തായാലും അത്തരത്തിൽ ഒരു സംഭവം 7 വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 2017 വർഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്താ ജെറോമിനെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഇരുവരുടെയും തുറന്നു പറച്ചിലിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ തരംഗമാകുന്നത്. ഒരു മാധ്യമത്തിൻ്റെ ഓണത്തല്ല് എന്ന പരിപാടിയിൽ വെച്ചാണ് ചിന്തയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രപ്പോസ് ചെയ്ത സംഭവത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചത്. എന്താണ് ആ സംഭവത്തിന് പിന്നിലെ വാസ്തവം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. 2017-ലെ ആ സംഭവത്തെക്കുറിച്ച് രാഹുൽ വിശദമാക്കുന്നത് ഇങ്ങനെ: അന്ന് ചിന്തയുടെ വീട്ടിൽ ആരോ ചിന്തയുടെ Proposal ഏതോ ഒരു കമ്മ്യൂണിറ്റി മാട്രിമോണിയിൽ ഇട്ടിരുന്നു. ഞാൻ വളരെ രസമായി അതിനെ ട്രോൾ ചെയ്തതായിരുന്നു. പക്ഷേ അന്ന് ഈ ട്രോളിൻ്റെ ഭാഷ ആളുകൾക്ക് അത്ര പരിചിതമായിരുന്നില്ല. എൻ്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ അറ്റാക്ക് ആ വിഷയത്തിലായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ചിന്തയ്ക്ക് ചോദിക്കാനും പറയാനും ഒരുപാട് ആളുകളുണ്ട് എന്ന്. കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ സൈബർ അറ്റാക്ക് തനിക്കെതിരെ ഉണ്ടായി എന്നും രാഹുൽ പറയുന്നു. രാഹുലിൻ്റെ 2017-ലെ Proposal ചിന്ത മനസ്സിൽ വെച്ചിരുന്നോ എന്ന ചോദ്യത്തിന് തനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസലുകളും ഓർമ്മയുണ്ട് എന്നും രാഹുലിനെയും ഓർമ്മയുണ്ട് എന്നുമാണ് ചിന്തയുടെ മറുപടി. രാഹുലിന് രാഹുലിൻ്റേതായ പ്രത്യയശാസ്ത്രമുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണെന്നും ചിന്ത കൂട്ടിച്ചേർത്തു. ട്രോളിൻ്റെ വിക്ടിമായിരുന്നു താൻ എന്ന് രാഹുൽ പറയുമ്പോൾ ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു എന്ന് ചിന്ത പറയുന്നു. ചിന്തയെ പ്രപ്പോസ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു, ശരിക്കും ഇഷ്ടമായിരുന്നോ എന്ന ചോദ്യത്തിന് ചിന്തയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് എന്നാണ് രാഹുലിൻ്റെ മറുപടി. അതേസമയം പ്രത്യയശാസ്ത്രപരമായ നോ താൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വളരെ തമാശ നിറഞ്ഞതായിരുന്നു ഈ സംസാരം. ചർച്ചയിൽ പങ്കെടുത്ത മറ്റ് പാനലിസ്റ്റുകളും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ വളരെ രസകരമായ മറുപടി നൽകി. വന്ന എല്ലാ പ്രപ്പോസലുകളും ഓർത്തിരിക്കുന്നു എന്ന ചിന്തയുടെ മറുപടിക്ക് 200 പേജിൻ്റെ നോട്ട്ബുക്ക് വാങ്ങി അതിൽ എഴുതി വച്ചിട്ടുണ്ടോ എന്നായിരുന്നു ഒരു ചോദ്യം. 2017-ലാണ് ഒരു മാട്രിമോണിയൽ സൈറ്റിൽ ചിന്താ ജെറോമിൻ്റെ വിവാഹാലോചന ഉണ്ടായിരുന്നത്. ഇതിൽ ചിന്തയുടെ വിദ്യാഭ്യാസ യോഗ്യതയും മതവും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ താനോ അമ്മയോ അറിഞ്ഞല്ല ഈ പരസ്യം കൊടുത്തത് എന്ന് ചിന്ത വ്യക്തമാക്കിയിരുന്നു. വിവാഹത്തെക്കുറിച്ച് തനിക്കെപ്പോഴും ഒരു സെക്കുലർ കാഴ്ചപ്പാടാണ് ഉള്ളത് എന്നും ചിന്ത വ്യക്തമാക്കിയിരുന്നു. ഈ വീഡിയോയ്ക്ക് നിരവധി കമൻറ്റുകളാണ് വരുന്നത്. ഏത് പ്രത്യയശാസ്ത്ര വ്യത്യാസമുണ്ടായാലും രണ്ടുപേർ സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഒരു പ്രശ്നവും പ്രതിസന്ധിയും ഇല്ല എന്ന് ഒരു കമൻറ്റ്. മറ്റൊരു കമൻറ്റ്, രണ്ടുപേരും വിവാഹിതരായി സുഖമായി ജീവിക്കൂ, എല്ലാ ആശംസകളും എന്നാണ് മറ്റൊരു കമൻറ്റ്.